അസ്സലാമു അലൈക്കും. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഞാനിന്നിവിടെ ഒരു പുതിയ ഐറ്റംസ് ഉണ്ടാക്കാൻ പോവുകയാണ്. നല്ല ടേസ്റ്റുള്ള പരിപ്പുവട, ചായക്കടയിൽ ലഭിക്കുന്ന അതേ പരിപ്പുവട. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് ആരംഭിക്കാം. ഇതിനായി ഞാനിവിടെ ഒരു 400 ഗ്രാം പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 2.5-3 മണിക്കൂർ ഈ പരിപ്പ് വെള്ളത്തിലിടുക. ഇതിലേക്കുള്ള ചേരുവകൾ: ഒരു ചെറിയ സവോള, ചെറിയൊരു ഇഞ്ചി കഷ്ണം, ഞാനിവിടെ ഒരു 6 പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു 5 എണ്ണമൊക്കെ മതി. ചെറിയ ഇല്ലി ചപ്പ്, അതുപോലെ കറിവേപ്പില ഒരു ചെറിയ ഇല്ലി, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയാണ് ഇതിലേക്കുള്ള ചേരുവകൾ. സവോള ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. അതേപോലെ പച്ചമുളകും തന്നെ അരിഞ്ഞെടുക്കുക. ഇഞ്ചി ചെറുതായിട്ട് നുറുക്കിയിട്ട് മിക്സിയിലൊന്ന് അരച്ചെടുക്കുക. അങ്ങനെ ഞാൻ മിക്സിയിലിട്ട് അരച്ച ഇഞ്ചിയും അരിഞ്ഞ സവോള, പച്ചമുളക്, ചപ്പ്, കറിവേപ്പില, ആവശ്യത്തിനുള്ള ഉപ്പ് ഇവയെല്ലാം നല്ല രീതിയിൽ മിക്സാക്കിയെടുക്കുക. വെള്ളത്തിലിട്ട പരിപ്പ് ഏകദേശം 3 മണിക്കൂർ കഴിഞ്ഞു. ഇനി നല്ല രീതിയിൽ കഴുകിയെടുക്കുക. ഇനി ചെയ്യേണ്ടത്, ഇതുപോലൊരു കൊട്ടയിലേക്ക് വെള്ളം വാർന്നു പോകാൻ വേണ്ടിയിട്ട് ഫുള്ള് നമ്മൾ ഇതിലേക്ക് വെള്ളം വാർന്ന ശേഷം ഒരു മിക്സിയിലിട്ട് അരച്ചെടുക്കുക. അങ്ങനെ ഞാൻ കഴുകി വെള്ളമൊക്കെ ഏകദേശം വാർന്ന് ക്ലിയറായി. ഞാൻ സാധാരണ മിക്സി ജാറിലാണ് ഞാൻ അരക്കാറ്. അങ്ങനെ മിക്സിയിലേക്ക് ഇടുന്നു. ഏകദേശം ഈ ഒരു രൂപത്തിൽ അരഞ്ഞു വരണം.
അരവ് കൂടാനും പാടില്ല, അരവ് തീരെ കുറയാനും പാടില്ല. കൂടിക്കഴിഞ്ഞാൽ ടേസ്റ്റ് കുറയും, കുറഞ്ഞു കഴിഞ്ഞാൽ വട പൊട്ടും. അപ്പോൾ അതുകൊണ്ടൊരു മീഡിയം ലെവലിൽ അരക്കുക. പിന്നെ ഒരു കുറച്ച് പരിപ്പ് അരക്കാത്ത രീതിയിൽ വെക്കുക. അത് നമ്മൾ ഈ അരച്ചെടുത്ത മാവുമായിട്ട് മിക്സ് ചെയ്യുക. അത് വടക്ക് ടേസ്റ്റ് കൂടാനും ഒരു ഭംഗിക്ക് വേണ്ടിയും കൂടി സലാഡ് ആവശ്യത്തിന് ഉപയോഗിക്കുക. സലാഡ് കൂടിക്കഴിഞ്ഞാൽ വട പൊട്ടും. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക. ഈ ഒരു പരുവമാകുമ്പോൾ നമുക്ക് ക്ലിയറായി വന്നു, ചൂടായി വന്നിട്ടുണ്ട്. എണ്ണ ചൂടായിക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ ചെറിയൊരു പീസ് നമ്മൾ ചട്ടിയിലിട്ട് നോക്കുക.
തീയിൻ്റെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. തീ കൂടാനും കുറയാനും പാടില്ല. ഒരു മീഡിയം ലെവലിൽ വേണം. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കും ഈസിയായിട്ട് നല്ല ടേസ്റ്റുള്ള പരിപ്പ് വട ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിഷ്ടപ്പെട്ടാൽ അടുത്ത പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.
ഏകദേശം ഈ ഒരു പരുവമാകുമ്പോൾ നമുക്ക് ചട്ടിയിൽ നിന്നും കോരിയെടുക്കാം.
മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണേ, കൂടെ ബെൽ ബട്ടണ് പ്രസ് ചെയ്യുക. നല്ല ടേസ്റ്റുള്ള പരിപ്പ് വട റെഡി.